Exit poll പ്രവചനങ്ങൾ ശരിവെച്ച് കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നു. രാജീവിനെ രണ്ടാമനാക്കിയും മുരളീധരനെ മൂന്നാമനാക്കിയും ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വന്നു. ഒപ്പം എടുത്തു പറയേണ്ടത് തന്നെയാണ് ബി ജെ പി സ്ഥാനാർത്ഥികളുടെ മുൻനിര പ്രകടനങ്ങൾ. ശോഭാ സുരേന്ദ്രൻ ശോഭയോടെ തിളങ്ങുമ്പോൾ ഞെട്ടിച്ചു സരസുവിന്റെ പ്രകടനം. ത്രികോണ പോരാട്ടം നടന്ന തൃശൂരിൽ എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തിയാറ് വോട്ടുകൾ നേടിയാണ് സുരേഷ് ഗോപിയുടെ അഭിമാന വിജയം. നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് വോട്ടുകളാണ് സുരേഷ് ഗോപി സ്വന്തമാക്കിയത്. രണ്ടാമതെത്തിയ എൽ ഡി എഫിലെ വി എസ് സുനിൽകുമാർ മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ടുകളും മൂന്നാമനായ യു ഡി എഫിലെ കെ മുരളീധരൻ മൂന്ന് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടുകളും നേടി. ആറ്റിങ്ങലിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ശോഭാ സുരേന്ദ്രൻ നേടിയതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ ഇത്തവണ വി മുരളീധരന് തൃശൂരിൽ നേടാനായി. ശോഭാ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എൺപത്തിയൊന്ന് വോട്ടുകളാണ് നേടിയതെങ്കിൽ മുരളീധരന് ഇത് മൂന്ന് ലക്ഷത്തി പതിനോരായിരത്തി നാനൂറ്റി അൻപത്തി ഒൻപതായി ഉയർത്താനായി. ശക്തമായ ത്രികോണ മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയ അടൂർ പ്രകാശിന് ലഭിച്ച വോട്ടുകളേക്കാൾ പതിനാറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുകൾക്ക് മാത്രം പിന്നിലാണ് വി മുരളീധരൻ ഫിനിഷ് ചെയ്തത്. അവസാന നിമിഷം വരെ മുന്നിൽ നിന്ന ശേഷമാണ് രാജീവ് ചന്ദ്രശേഖർ ശശി തരൂരിന് മുന്നിൽ കീഴടങ്ങിയത്. പതിനാറായിരത്തി എഴുപത്തിയേഴ് വോട്ടുകൾക്കായിരുന്നു ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പരാജയം. ശശി തരൂരിന് മൂന്ന് ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയഞ്ച് വോട്ടുകളും രാജീവിന് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി എഴുപത്തിയെട്ട് വോട്ടുകളുമാണ് ലഭിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കുമ്മനം രാജശേഖരൻ മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകളാണ് നേടിയത്. മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടെങ്കിലും ആലപ്പുഴയിൽ എൻ ഡി എ വോട്ട് വിഹിതം കുത്തനെ ഉയർത്താൻ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടുകൾ നേടിയ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കനുസരിച്ച് ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് ഏഴ് ശതമാനം വോട്ടുകളാണ് ശോഭ നേടിയിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥി നേടിയത് പതിനേഴ് ദശാംശം രണ്ട് നാല് ശതമാനം വോട്ടാണെങ്കിൽ ഇത്തവണ പതിനൊന്ന് ദശാംശം ഒന്ന് മൂന്ന് ശതമാനം വോട്ട് അധികമാണ് ശോഭാ സുരേന്ദ്രൻ നേടിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ബി ജെ പി വോട്ട് ശതമാനത്തിൽ ഏറ്റവും കൂടുതൽ വർധനവ് നേടിയ മണ്ഡലം കൂടിയാണ്. ആലപ്പുഴയിൽ എൻ ഡി എയുടെ വോട്ട് കഴിഞ്ഞ തവണത്തേക്കാൾ ഒന്ന് ദശാംശം പൂജ്യം ഏഴ് ലക്ഷം വർദ്ധിച്ചു. നാൽപ്പതിനായിരം വോട്ടുകളുടെ വ്യത്യാസം മാത്രമാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിലുള്ള എ എം ആരിഫും ശോഭാ സുരേന്ദ്രനും തമ്മിലുള്ളത്. ആലത്തൂരിലേക്ക് വരുമ്പോൾ ടി എൻ സരസുവിൻ്റേത് മികച്ച പ്രകടനം എന്ന് തന്നെ പറയണം.
പണ്ട് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു സരസു. വിക്ടോറിയ കോളേജിലെ മുൻ പ്രിൻസിപ്പളായിരുന്ന ടി എൻ സരസുവിന്റെ റിട്ടയർമെന്റ് ദിവസം എസ് എഫ് ഐ പ്രവർത്തകർ കുഴിമാടമൊരുക്കി യാത്രയാക്കിയത് അന്ന് ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു വാർത്തയായിരുന്നു. കഴിഞ്ഞ തവണ ബി ഡി ജെ എസ് മത്സരിച്ചപ്പോൾ എൺപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകൾ മാത്രം ലഭിച്ച സ്ഥാനത്ത് ഇത്തവണ സരസു നേടിയത് ഒരു ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വോട്ടുകളാണ്. സംസ്ഥാനത്ത് ബി ജെ പി വോട്ട് ശതമാനത്തിൽ ഏറ്റവും കൂടുതൽ വർധന നേടിയ രണ്ടാമത്തെ മണ്ഡലം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് വിളിച്ച ആത്മവിശ്വാസം നൽകിയ എൻ ഡി എ സ്ഥാനാർത്ഥി എന്ന പേരിൽ ടി എൻ സരസു ഇലക്ഷൻ സമയത്ത് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. രാഷ്ട്രീയത്തിൽ പുതുമുഖമായിട്ടുകൂടി സരസു നേടിയ ഒരു ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വോട്ടുകൾ തള്ളിക്കളയാനാകില്ല. വയനാട് രാഹുൽ ഗാന്ധിയെ നേരിടാൻ ബി ജെ പി നിയോഗിച്ച സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നല്ല പ്രകടനം കാഴ്ചവെച്ചു എന്ന് പറയാം. കഴിഞ്ഞ തവണ എൻ ഡി എ സ്ഥാനാർത്ഥി നേടിയതിനേക്കാൾ വോട്ട് നേടാൻ സുരേന്ദ്രനായി. കഴിഞ്ഞ തവണ തുഷാർ വെള്ളാപ്പള്ളി എഴുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി പതിനാറ് വോട്ടുകളാണ് നേടിയതെങ്കിൽ ഇത്തവണ സുരേന്ദ്രന് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഓരായിരത്തി നാൽപ്പത്തിയഞ്ച് വോട്ടുകൾ നേടാനായി. വോട്ട് ശതമാനം ഇരട്ടിയാക്കാനും കഴിഞ്ഞു. കാസർഗോഡ് ബി ജെ പി സ്ഥാനാർത്ഥി എം എൽ അശ്വിനി ഇത്തവണ പിടിച്ചത് രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി അറുന്നൂറ്റി അറുപത്തിയൊൻപത് വോട്ടുകളാണ്. കഴിഞ്ഞ തവണ ബി ജെ പി സ്ഥാനാർത്ഥി രവിഷ തന്ത്രി കുണ്ടാറിന് ലഭിച്ചതിനേക്കാൾ നാൽപ്പതിനായിരത്തോളം അധികം വോട്ടുകളാണ് അശ്വിനി പിടിച്ചത്. കോഴിക്കോട് എം ടി രമേശും വോട്ട് വർദ്ധിപ്പിച്ചു. പതിനെണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് വോട്ടുകളാണ് രമേശ് നേടിയത്. എന്നാൽ പത്തനംതിട്ടയിലും ചാലക്കുടിയിലും മലപ്പുറത്തും വോട്ടുകൾ കുറഞ്ഞു. പത്തനംതിട്ടയിൽ ബി ജെ പിക്ക് അറുപതിനായിരത്തോളം വോട്ടുകൾ കുറഞ്ഞു. കഴിഞ്ഞ തവണ കെ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടുകൾ നേടിയപ്പോൾ ഇത്തവണ അനിൽ ആന്റണിക്ക് നേടാനായത് രണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി ആറ് വോട്ടുകളാണ്. ജയിക്കാൻ സാധിച്ചില്ലെങ്കിലും ബി ജെ പിയുടെ വോട്ട് വർദ്ധിപ്പിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെയാണ് ബി ജെ പി നേതൃത്വം ആന്റണിയുടെ മകനെ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കിയത് തന്നെ. എന്നാൽ ഫലപ്രഖ്യാപനം വന്നതോടെ അനിൽ ആന്റണിയുടെ പേര് പോലും അപ്രസക്തമാക്കിയാണ് വോട്ട് നില മാറിയത്. മലപ്പുറത്തും ചാലക്കുടിയിലും നേരിയ ഇടിവുണ്ടായി.